നമ്മളിപ്പോൾ ഹംപിയിലെ വിരൂപാക്ഷ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഒരു കൗതുക കാഴ്ചയുണ്ട്. ഒരു ക്യാമറ ഒബ്സ്ക്യൂർ. ക്യാമറ ഒബ്സ്ക്യൂർ എന്നാൽ ലാറ്റിൻ ഭാഷയിൽ ഇരുട്ടുമുറി എന്നേ അർത്ഥമുള്ളൂ. ഒരു ഇരുട്ടുമുറിയുടെ ചുവരിൽ ചെറിയൊരു ദ്വാരമുണ്ടാക്കിയാൽ ആ ദ്വാരത്തിന്റെ എതിർവശത്തുള്ള ചുവരിൽ പുറത്തെ ദൃശ്യങ്ങൾ സിനിമാ സ്ക്രീനിലെന്ന പോലെ തലക്കീഴായി പതിഞ്ഞു കാണാം. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രതിഭാസമാണ് ക്യാമറ ഒബ്സ്ക്യൂർ. വിരൂപാക്ഷ ക്ഷേത്രത്തിന്റെ പുറകിലെ ഒരു ഇരുട്ടുമുറിയിൽ അന്നത്തെ ഒരു ശില്പി ഒരു ക്യാമറ ഒബ്സ്ക്യൂറ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പുറകിലെ ഈ മുറിയുടെ കിഴക്കേ ചുവരിൽ വിരൂപാക്ഷന്റെ പടിഞ്ഞാറേ ഗോപുരത്തിന്റെ രൂപം തെളിഞ്ഞു കാണാം. വെളിച്ചം വരുന്ന ദിശയും ഗോപുരത്തിന്റെ തലക്കീഴായ പ്രതിരൂപവും കാണാം. ഈ കൗതുകകാഴ്ച അധികം പേർക്കും അറിയില്ല. ശില്പികൾ ഇത്തരം കൗതുകകരമായ സൂത്രവിദ്യകൾ ഉണ്ടാക്കി വയ്ക്കുന്നത് ബാക്കിയുള്ള ശില്പികൾക്കുള്ള വെല്ലുവിളി പോലെയാണ്. ഇവർ മത്സരിക്കുന്നത് മറ്റു ശില്പികളോടാണ്. കണ്ടോടാ എന്റെ കഴിവ് എന്ന് വിളിച്ചു പറയുകയാണ് അവർ. ഒരു ക്ഷേത്ര കോംപ്ലക്സിന്റെ ഓരോ ഭാഗങ്ങളും പണിയാൻ കോൺട്രാക്ട് കിട്ടിയ പെരുന്തച്ചന്മാരുടെയും അവരുടെ ശിഷ്യഗണങ്ങളുടെയും അനേകം സംഘങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഇവരുടെ പരസ്പരമുള്ള മത്സരമാണ് നമ്മൾ കാണുന്നത്. ഒരു കൂട്ടർ ഒറ്റക്കല്ലിൽ ശില്പങ്ങൾ കൊത്തി ആളാകുമ്പോൾ വേറൊരു കൂട്ടർ മുട്ടിയാൽ സംഗീതം പൊഴിക്കുന്ന കരിങ്കൽ തൂണുകളുണ്ടാക്കി വയ്ക്കുന്നു. വേറൊരു സംഘം കൂറ്റൻ ഒറ്റക്കല്ല് ഗോപുരത്തിനു മുകളിലേക്ക് ഉരുട്ടിക്കേറ്റി അതിൽ കൊത്തുപണികൾ ചെയ്യുന്നു. ഭാവിയിൽ ഇത്തരം കൂറ്റൻ നിർമ്മിതികൾ സ്പോൺസർ ചെയ്യാനിടയുള്ള രാജാക്കന്മാരുടെയും മറ്റു പ്രമാണിമാരുടെയും ശ്രദ്ധയാകർഷിക്കുക എന്ന ഉദ്ദേശവും ഇതിന്റെ പിന്നിലുണ്ട്. ഇനി ക്യാമറ ഒബ്സ്ക്യൂറയുടെ ശാസ്ത്രം. ഒരു വസ്തുവിൽ പ്രകാശം തട്ടുമ്പോൾ അത് എല്ലാ ദിശകളിലേക്കും പ്രകാശം പ്രതിഫലിപ്പിക്കും. ഇവിടെ ചെറിയ ദ്വാരത്തിന് നേരെ വരുന്ന പ്രകാശരശ്മികൾ മാത്രമേ ദ്വാരത്തിലൂടെ എതിർവശത്തെ ചുവരിൽ എത്തുന്നുള്ളൂ. അതായത് ദ്വാരം ഒരു ലെൻസ് പോലെ പ്രവർത്തിച്ച് ചുവരിൽ തലക്കീഴായ മങ്ങിയ ഒരു പ്രതിരൂപം ഉണ്ടാക്കുന്നു. ഇതാണ് പിൻ ഹോൾ ക്യാമറയുടെ പുറകിലെ തത്വം. ദ്വാരത്തിന്റെ വലുപ്പം കുറഞ്ഞാൽ രൂപം കൂടുതൽ ഷാർപ്പാകും. എന്നാൽ കുറച്ചു വെളിച്ചമേ അകത്തേക്കു പ്രവേശിക്കുകയുള്ളൂ എന്നതിനാൽ പ്രതിച്ഛായ കൂടുതൽ മങ്ങിയിരിക്കും. ദ്വാരം വലുതായാൽ ധാരാളം വെളിച്ചം അകത്തേക്കു പ്രവേശിക്കും. എന്നാൽ പ്രതിച്ഛായ ഒട്ടും വ്യക്തമാകില്ല. നമ്മുടെ സാധാരണ ജനലിലൂടെ അകത്തേക്കു വെളിച്ചം വരുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. നമ്മൾ ഒരുതരം ഇമേജും കാണില്ലല്ലോ. ഏറ്റവും വ്യക്തമായ രൂപം കിട്ടാൻ ദ്വാരത്തിൽ നിന്ന് സ്ക്രീനിലേക്കുള്ള ദൂരത്തിന്റെ ഏതാണ്ട് നൂറിലൊന്നായിരിക്കണം ദ്വാരത്തിന്റെ വലുപ്പം എന്നാണ് കണക്ക്. നമ്മുടെ പണ്ടത്തെ ഓലമേഞ്ഞ വീടുകളിൽ പകൽ സമയങ്ങളിൽ നിലത്തു കാണുന്ന വെളിച്ചത്തിന്റെ വട്ടപ്പൊട്ടുകൾ ഓർക്കുന്നില്ലേ? പലരും കരുതുന്ന പോലെ ദ്വാരത്തിന്റെ ആകൃതിയല്ല നമ്മൾ കാണുന്നത്. ശരിക്കും സൂര്യന്റെ പ്രതിരൂപമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ സൂര്യഗ്രഹണ സമയത്ത് ഇലച്ചാർത്തുകളിലൂടെ വീഴുന്ന ഗ്രഹണ സൂര്യന്റെ നിഴൽ ചന്ദ്രക്കല പോലെയായിരിക്കും. ഇതിനു പിന്നിലും ഇതേ തത്വമാണ്. കൂട്ടത്തിൽ പറയട്ടെ, ഇത് ആദ്യമായി പറയുന്നത് അരിസ്റ്റോട്ടിലാണ്. പണ്ടത്തെ സിനിമാ കൊട്ടകളിൽ മാറ്റിനി കണ്ടിട്ടുള്ളവരിൽ ചിലരെങ്കിലും കർട്ടന്റെ വിടവിലൂടെ അകത്തേക്ക് വെളിച്ചം വീഴുമ്പോൾ ചുവരിൽ ഇങ്ങനെ പുറത്തെ ഇമേജ് കണ്ടിട്ടുണ്ടാകാം. ജിജ്ഞാസുക്കൾ അതേക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാകാം. ഞാൻ കണ്ടിട്ടുണ്ട്, ആലോചിച്ചിട്ടുമുണ്ട്.
ബി സി നാലാം നൂറ്റാണ്ടു മുതൽക്കെങ്കിലും ക്യാമറ ഒബ്സ്ക്യൂറയെക്കുറിച്ച് ചൈനക്കാർക്ക് അറിയാമായിരുന്നു. പിൽക്കാലത്ത് അറേബ്യൻ ശാസ്ത്രജ്ഞരും ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതെല്ലാം വിവർത്തനം ചെയ്യപ്പെട്ട് യൂറോപ്പിലും എത്തിയിരുന്നു. ഡാവിഞ്ചി ആയിരത്തി അഞ്ഞൂറ്റിരണ്ടിൽ ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിലും ഡാവിഞ്ചി എഴുതിയത് കണ്ണാടിയിൽ നോക്കിയാൽ മാത്രം വായിക്കാവുന്ന തരത്തിൽ തലതിരിച്ചായതിനാൽ ഏതാണ്ട് ഇരുന്നൂറ് വർഷം കഴിഞ്ഞാണ് നമ്മൾ അത് വായിച്ചു മനസ്സിലാക്കുന്നത്. ഡാവിഞ്ചി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ തന്റെ കോഡസ് അറ്റ്ലാന്റിക്കസിൽ ഇപ്രകാരം എഴുതുന്നു: ഒരു കെട്ടിടമോ സ്ഥലമോ പ്രകൃതി ദൃശ്യമോ സൂര്യപ്രകാശത്തിൽ കുളിച്ചു നിൽക്കെ അതിനെ അഭിമുഖീകരിക്കുന്ന ഒരു മുറിയുടെ ചുവരിൽ നേരിട്ട് സൂര്യപ്രകാശമേൽക്കാത്ത ഒരിടത്ത് ഒരു ചെറിയ ദ്വാരമുണ്ടാക്കിയാൽ പുറത്തുള്ള ദൃശ്യങ്ങൾ ദ്വാരത്തിനു എതിർവശത്തുള്ള ചുവരിൽ തലകീഴായി കാണാം. നമ്മുടെ കണ്ണുകൾ സത്യത്തിൽ ഒരു ക്യാമറ ഒബ്സ്ക്യൂറ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെളിപ്പെടുത്തുന്നതും ഡാവിഞ്ചിയാണ്. കണ്ണിലെ ലെൻസ് വെളിച്ചം കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ്. ലെൻസ് ഇല്ലെങ്കിലും റെറ്റിനയിൽ ഇമേജ് ഉണ്ടാകും. ഇമേജ് അല്പം മങ്ങിയിരിക്കുമെന്നു മാത്രം. പണ്ടുകാലത്ത് തിമിരത്തിന് കണ്ണിലെ ലെൻസ് എടുത്തു മാറ്റുക മാത്രമായിരുന്നു ചികിത്സ. വേറെ ലെൻസ് വയ്ക്കുന്നതൊക്കെ പിന്നീട് വന്നതാണ്. കണ്ണിൽ ലെൻസ് തന്നെ ഇല്ലാത്ത നോട്ടിലസ് പോലുള്ള ജീവികളും ഈ ലോകത്തുണ്ട്. കൂട്ടത്തിൽ പറയട്ടെ, കണ്ണിന്റെ ലെൻസടക്കം മൊത്തമായി പരിണമിക്കാതെ കാഴ്ച സാധ്യമാകില്ല എന്നൊക്കെ വാദിക്കുന്ന സൃഷ്ടിവാദികൾ കാര്യമറിയാതെയാണ് തർക്കിക്കുന്നത്. ഡാവിഞ്ചി ഇതേക്കുറിച്ച് പഠിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ന് തെക്കേ ഇന്ത്യയിൽ ഒരു അജ്ഞാത ശില്പി ഒരു ക്ഷേത്രത്തിന്റെ മൂലയിലെ ഒരു കൊച്ചുമുറിയിൽ ഒരു ക്യാമറ ഒബ്സ്ക്യൂറ ഉണ്ടാക്കി വച്ചു എന്നത് കൗതുകകരമായ കാര്യമല്ലേ? ഒരു പക്ഷേ ഇത് ആ ശില്പി സ്വന്തം നിലയ്ക്ക് കണ്ടുപിടിച്ചതാകാം. അല്ലെങ്കിൽ അന്നത്തെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ നഗരമായ വിജയനഗരത്തിൽ ലോകത്തിലെ നാനാഭാഗത്തുനിന്നും എത്തുന്ന സഞ്ചാരികളിൽ നിന്ന് യൂറോപ്പിലും ലോകത്ത് മറ്റിടങ്ങളിലും നടക്കുന്ന വിശേഷങ്ങൾ ആ വാസ്തുശില്പി അപ്പപ്പോൾ അന്വേഷിച്ചറിഞ്ഞിരിക്കണം. വിജയനഗരത്തിൽ യൂറോപ്യന്മാരായ, വിശേഷിച്ചും പോർട്ടുഗീസുകാരായ കൂലിപ്പട്ടാളമുണ്ടായിരുന്നു. കൃഷ്ണദേവരായരുടെ കാലത്ത് നദിയിൽ ഒരു റിസർവോയർ ഡിസൈൻ ചെയ്യാൻ പറ്റിയ കല്ലാശാരിമാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ജോവോ ഡെല്ലാ പോണ്ടെ എന്നൊരു വിദഗ്ധനായ ഡിസൈനറെ രാജാവിന്റെ ആവശ്യപ്രകാരം പോർട്ടുഗീസ് ഗവർണർ അയച്ചു കൊടുത്തിരുന്നു. വിദേശികളും സ്വദേശികളുമായ ആർക്കിടെക്റ്റുമാർ തമ്മിൽ ആശയവിനിമയമൊക്കെ നടന്നിരിക്കണം. രണ്ടായാലും പേരറിയാത്ത ആ ശില്പി ഒരു പുലിയായിരുന്നു. ഒരു പക്ഷേ ഇപ്പോൾ ലോകത്തെ ഏറ്റവും പഴക്കമുള്ള ക്യാമറ ഒബ്സ്ക്യൂർ വിരൂപാക്ഷ ക്ഷേത്രത്തിലുള്ളതാകാം, ഏറ്റവും കുറച്ച് അറിയപ്പെടുന്നതും. ഇത്തരമൊരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കുന്നതിന്റെ പുറകിലുള്ള കണക്കുകൂട്ടലുകളെക്കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടാകാം ഇവിടെയുള്ള ക്യാമറ ഒബ്സ്ക്യൂറെക്കുറിച്ച് ഗൈഡ് ബുക്കുകളിലോ യൂട്യൂബ് വീഡിയോകളിലോ എവിടെയും അധികമൊന്നും പറഞ്ഞു കണ്ടിട്ടില്ല. എന്റെ പുറകിൽ കാണുന്നതാണ് വിരൂപാക്ഷ ക്ഷേത്രത്തിലെ മന്മഥ ഹോണ്ട എന്നറിയപ്പെടുന്ന പടിക്കുളം. ശിവൻ മൂന്നാം കണ്ണുകൊണ്ട് കാമദേവനെ ദഹിപ്പിച്ച സ്ഥലമാണ് ഇതെന്നാണ് ഐതിഹ്യം. ആ ചൂടിൽ പാറകൾ ഉരുകിയാണത്രേ ഈ കുളം ഉണ്ടായത്. അടുത്ത ഹംപി കഥയുമായി വീണ്ടും കാണാം.